ഉപ്പുതറ വളകോട് മുത്തമ്പടിയിൽ ജനജീവിതം ദുസ്സഹമാക്കി വീണ്ടും കാട്ടാന. കഴിഞ്ഞ രാത്രിയിൽ 10ഓളം കർഷകരുടെ കൃഷിയിടത്തിലാണ് ആന നാശം വിതച്ചത്. ഒറ്റ രാത്രി കൊണ്ട് കർഷകർക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വീടുകളുടെ മുറ്റത്ത് വരെ കാട്ടാന എത്തിയതോടെ കർഷകരുടെ ജീവനും ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
മുത്തമ്പടി ചെമ്പരത്തിയിൽ മോളി, അമ്പാട്ട് ഗോപാലൻ, അമ്പാട്ട് രാഘവൻ, ആലമറ്റം സാബു, കൊന്നയ്ക്കൽ സിസിലിറ്റ്, ചെമ്പനാൽ ശശി, തടത്തിൽ സുനിൽ തുടങ്ങി 10ഓളം കർഷകരുടെ ഭൂമിയിലാണ് കാട്ടാന നാശം വിതച്ചത്. പുലർച്ചെ ശബ്ദം കേട്ട് കതകു തുറന്നു നോക്കിയപ്പോൾ ചെമ്പരത്തിയിൽ മോളി കാണുന്നത് കാട്ടാന മുറ്റത്ത് നിൽക്കുന്നതാണ്. ഭയന്ന് വിറച്ചു പോയെന്ന് മോളി idukki വിഷനോട് പറഞ്ഞു.
ഞാൻ ഇറങ്ങി ചാടി ഇറങ്ങിയത്. ചാടി ഇറങ്ങി നോക്കി ലൈറ്റ് അടിച്ച് ഇതിന്റെ മുഖത്തുണ്ട്. എന്റെ പ്രാണം കരിഞ്ഞു പോയി. എനിക്ക് തിണ്ണേ കയറാവോ മുറ്റത്ത് നിൽക്കാവോ ഒന്നും പറ്റിയല്ല. എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, കൂട്ടാനെയാണോന്ന് അറിയത്തില്ലായിരുന്നു അന്നേരവാ.
പേടിയായി പോവുകയല്ലേ, ഭയങ്കര വികൃതി പോലെ നിൽക്കുന്ന കാണുമ്പോൾ.
എന്നിട്ട് ഞാൻ അല്ലറ് വിളിക്കുന്നുണ്ട്. ഈ മഴ കാരണം ആരെങ്കിലും ഒന്ന് കേൾക്കണ്ടേ?
കർഷകരുടെ ഏലം, കാപ്പി, കുരുമുളക്, കപ്പ, വാഴ തുടങ്ങി ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിദേഹങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്. കാക്കത്തോട്ടിൽ നിന്നും ഉൾവനത്തിലേക്ക് ഇന്നലെ ഓടിച്ചുവിട്ട കാട്ടാനയാണ് മുത്തമ്പടിയിൽ നാശം വിതച്ചതെന്ന് കർഷകർ പറയുന്നു. കാട്ടാന ശല്യം കാരണം ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
ഞങ്ങൾ പറമ്പിൽ കിടന്ന് പണിയുന്ന എന്നിട്ട് നമുക്ക് ഇതുപോലെയുള്ള നാശം വന്നാൽ നമുക്ക് ജീവിക്കാനായിട്ട് വല്ലതും ഉണ്ടോ?
അവര് അവിടെ ആളില്ലെന്നും പറഞ്ഞ് അവര് കിടന്ന് കയ്യോ കാലോ വെക്കുക. ഈ ആന വന്നു കഴിഞ്ഞ് ഞാൻ ഏറ്റവും പുറത്തിടില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉള്ളൂ.
എല്ലാം പറമ്പെല്ലാം നശിപ്പിച്ച് എല്ലാം കളഞ്ഞു, ഇനി ഒന്നുമില്ല.
ഒരു മനുഷ്യരില്ല എന്നെ സഹായിക്കാൻ. ഇവരാരേലും ഓടി വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ.
കൊടിയായിട്ടും കാപ്പിയായിട്ടും തെങ്ങായിട്ടും വാഴയായിട്ടും എല്ലാം നശിപ്പിച്ചു.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടി മാറാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ലൈറ്റ് അടിച്ച് ആനയുടെ മുഖത്തായി പോയില്ലേ?
മരുഭൂമി പോലെ ആക്കിയിട്ടിരിക്കുക, മരുഭൂമി പോലെ.
ആ മുറ്റത്ത് നീ.
കാട്ടാന ജനങ്ങളുടെ ജീവനെടുക്കുന്ന അവസ്ഥയിലെത്തിയിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറക്കം നടിക്കുകയാണ്. പ്രദേശത്ത് ഫെൻസിംഗ് നിർമ്മിക്കുമെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടാക്കാതെ കർഷകരെ ദ്രോഹിക്കുകയാണ്. കർഷകരെ സംരക്ഷിക്കാതെ കാട്ടാനയെ സംരക്ഷിക്കുന്ന നടപടിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം ഉയരുന്നത്. K K Jayakumar, Idukki vision news, Upputhara.